ഹലോ, ഹായ്, നമസ്കാരം. Ephru's vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു രസമാണ്. കാരണം ഇന്ന് നല്ല മഴ, മഴയത്ത് രസമൊക്കെ കൂട്ടി ചോറുണ്ണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ചേരുവകൾ ഞാനിവിടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, അതേപോലെ കറിവേപ്പില, നമ്മളുടെ ഇത് ഒരു ആഫ്രിക്കൻ മല്ലിയാണ്, അങ്ങനെയാണ് പറയണത്. കറക്റ്റ് എന്താ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പറയുമോ എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ആഫ്രിക്കൻ മല്ലിയില, അത് സാമ്പാറിലൊക്കെ ഇടാൻ നല്ലതാണ്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ, കടുക്, കായം. അതേപോലെ നമുക്ക് ഒരു കുറച്ച് വെള്ളം ഇടുക. അതൊക്കെ വെള്ളമൊക്കെ നമ്മളുടെ എത്ര നമുക്ക് അതിൽ വെള്ളം വേണോ അല്ലെങ്കിൽ അതിൻ്റെ ചാറ് വേണോ അതിനനുസരിച്ചാണ്. ഞാൻ കുറച്ച് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം വെള്ളം. എന്നിട്ട് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മുളക് സോറി മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് തക്കാളി വെന്ത് കഴിഞ്ഞിട്ട് അത് ആറിയിട്ട് നമുക്ക് മിക്സിയിൽ തക്കാളി ഒന്ന് അരച്ചെടുക്കണം. അപ്പം അത് അടുപ്പത്ത് വെച്ചു. ഇനി അതവിടെ ഇരുന്ന് തിളച്ച് വേകട്ടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ കണ്ടോ, തൊലിയൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടത് തക്കാളി നമുക്ക് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ തക്കാളി നമ്മളെടുത്ത് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കിന്നൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഈ പരുവത്തിലായി ഒത്തിരി വേഗണ്ട, നമ്മൾ കാരണം മിക്സിയിൽ അരയ്ക്കുന്നുണ്ടല്ലോ, അത് കാരണം ഒത്തിരി കിടന്ന് ഇതാവണ്ട. ഈ സ്കിന്നൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ തക്കാളി ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ തക്കാളി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തക്കാളി വേവിച്ച വെള്ളമില്ലേ, അതിലേക്ക് തന്നെ നമുക്ക് ഈ തക്കാളി കൂട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ജാറൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, നോ സാദാ ജീരകമാണ് കേട്ടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, സാദാ ജീരകമാണ്. അതും കുരുമുളകും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. നാലല്ലി വെളുത്തുള്ളിയാണ്, ഇച്ചിരി വലിയ വെളുത്തുള്ളിയാണ്, അത് നമുക്ക് ചതയ്ക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്ത ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഒത്തിരി ഫൈനായിട്ട് ചതയ്ക്കേണ്ട ആവശ്യമില്ല, ഒരുവിധം ആ ഒന്ന് പൊ നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇത് ഞങ്ങളിവിടെ എല്ലാവരും ഇങ്ങനെയാണോ രസം ഉണ്ടാക്കുക എന്നറിയത്തില്ല, പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. എൻ്റെ അമ്മ പറഞ്ഞു തന്ന രസമാണ്. അമ്മ പറഞ്ഞ അമ്മായിയമ്മ. അപ്പോൾ അവരിന്നിപ്പം ഞങ്ങളോട് കൂടെ ഇല്ല, എന്നാലും അമ്മയുടെ രുചികൾ ഇപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചില കുരുമുളകൊക്കെ അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. തക്കാളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകവും കുരുമുളകും വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ജസ്റ്റ് കഴിഞ്ഞു. ശരിക്കും നമ്മളുടെ പരിപാടി, രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇങ്ങനെ ആരൊക്കെ രസം വെച്ചിട്ടുണ്ട് അറിയാത്തവർക്കൊന്ന് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ വേറെ വാളംപുളിയൊന്നും പുളിക്ക് വേണ്ടി ചേർക്കുന്നില്ല. ഈ തക്കാളിയുടെ ഒരു ആ പുളി മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം മൺചട്ടി ആവുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ഓഫ് ചെയ്താലും അത് ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ആ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ പച്ചക്കുത്തങ്ങ് മാറിക്കിട്ടും. ഇനി നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കടുക് വറുക്കാനായിട്ട്. പാൻ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ എണ്ണ ചൂടായോ? ചൂടായിട്ടില്ല, ചൂടായിട്ടില്ല, ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സോറി, രസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലി മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി നന്നായി തന്നെ കായപ്പൊടി ഇടണം. ചിലരൊക്കെ ഉലുവപ്പൊടിയൊക്കെ ഇടുന്നുള്ളൂ, പക്ഷേ ഞങ്ങളിടില്ല. ഞങ്ങൾ കായപ്പൊടി മാത്രമേ ഇടത്തുള്ളൂ. അപ്പോൾ ഈ കായപ്പൊടിയുടെ നല്ല മണം അതിന് വേണം. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കായപ്പൊടിയുടെ മണം ഇഷ്ടമുള്ളവരാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇവിടെ എല്ലാവർക്കും കായപ്പൊടിയുടെ മണം നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ രസം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Okay, thank you. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.